പരാതികളും പ്രതിഷേധങ്ങളും നിലനിൽക്കെ ദേശീയപാത കുമ്പളയിലെ ടോൾ പ്ലാസ നവംബർ 12 ബുധനാഴ്ച രാവിലെ മുതൽ പ്രവർത്തനം ആരംഭിക്കും. ഇത് സംബന്ധിച്ച് National Highway Authority of India പത്രപരസ്യം നൽകി. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
ഭാരത സർക്കാരിന് കീഴിലുള്ള ഉപരിതല ഗതാഗത ദേശീയപാത അതോറിറ്റി പുറപ്പെടുവിപ്പിച്ച വിജ്ഞാപന പ്രകാരം ദേശീയപാത 66-ലെ പ്രവൃത്തി പൂർത്തിയായ തലപ്പാടി മുതൽ ചെങ്കള വരെയുള്ള റീച്ചിന്റെ ഉപയോഗത്തിന് കുമ്പള ആരിക്കാടിയിലെ ടോൾ പ്ലാസയിൽ നവംബർ 12 ബുധനാഴ്ച രാവിലെ 8 മണി മുതൽ ടോൾ പിരിവ് നിലവിൽ വരുമെന്നാണ് പത്രപരസ്യത്തിൽ പറയുന്നത്. ഒരു ഭാഗത്തേക്ക് car, jeep, van, light motor vehicle എന്നിവയ്ക്ക് 85 രൂപയാണ് ടോൾ. LCV, LGV mini ബസ്സുകൾക്ക് 140 രൂപയും ബസ്സുകൾക്കും ട്രക്കുകൾക്കും 295 രൂപയും വ്യാവസായിക വാഹനങ്ങൾക്ക് 320 രൂപയും heavy construction machinery, earth moving equipment, multi axle vehicle എന്നിവയ്ക്ക് 460 രൂപയും ഏഴും അതിൽ കൂടുതൽ ആക്സിലുകളുള്ള വലിയ വാഹനങ്ങൾക്ക് 560 രൂപയുമാണ് ടോൾ. പ്ലാസയിൽ നിന്ന് 20 കിലോമീറ്റർ ചുറ്റളവിൽ താമസിക്കുന്നവരുടെ വാണിജ്യേതര വാഹനങ്ങൾക്ക് പ്രതിമാസ നിരക്ക് 340 രൂപ ആയിരിക്കുമെന്നും പത്രപരസ്യത്തിൽ പറയുന്നു. അതേസമയം ടോൾ പിരിവ് കേന്ദ്ര അനുമതി ഇല്ലാതെയാണെന്നും അതുകൊണ്ട് തന്നെ പിരിവ് തടയുമെന്നും മഞ്ചേശ്വരം MLA AKM Ashraf പറഞ്ഞു. കുമ്പള KP റിസോർട്ടിൽ ചേർന്ന ആക്ഷൻ കമ്മിറ്റിയുടെ അടിയന്തര യോഗത്തിന് ശേഷമാണ് MLA ഇക്കാര്യം അറിയിച്ചത്.
കുമ്പളയിൽ സ്ഥാപിക്കുന്ന ടോളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് പത്രത്തിലൊരു പരസ്യവും നാളെ തുടങ്ങുന്നു എന്നുള്ള ഒരു അൺഒഫീഷ്യൽ വാർത്ത ഞങ്ങൾ കേൾക്കുകയുണ്ടായി. ഉടനെ ആക്ഷൻ കമ്മിറ്റി യോഗം ചേർന്നു. ജില്ലാ കലക്ടറും SP-യും ഇപ്പൊ കാണുന്നുണ്ട്. ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികൾ കോടതിയിലിരിക്കുന്നൊരു കേസിൽ തീർപ്പ് കൽപ്പിക്കുന്നതിന് മുമ്പ് അന്യായമായി ടോൾ പിരിക്കാനുള്ള നീക്കം അപലപനീയമാണ്. തീർച്ചയായും ആക്ഷൻ കമ്മിറ്റി ഗൗരവത്തോടു കൂടി നാളെ ശക്തമായ സമരം നടത്തും, ചെറുത്തു തോൽപ്പിക്കും.
AK Arif, Lakshmana Prabhu, Farooq Shiriya, Khalid Bamrana, Sattar Arikkady, JHL Abdul Latheef, BN Muhammad Ali, Azeez Kalathur, Muhammad Kunhikumbol, Yusuf Uluvar, Moideen, KM Azeez തുടങ്ങിയവർ യോഗത്തിൽ സംബന്ധിച്ചു. News bureau, Uppala.